നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഹിസ്ബുള്ളയുടെ പേജറുകൾ പൊട്ടിത്തെറിച്ച മരിച്ചവരുടെ സംഖ്യ ഉയരുകയാണ്. മരണസംഖ്യ 11ആയി ഉയരുകയാണ്. 3000-ലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട് എന്നതിനാൽ തന്നെ മരണസംഖ്യ ഉയർന്നേക്കും. 200-ലേറെ പേരുടെ നില ഗുരുതരമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്നും തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള അറിയിച്ചു. അതേസമയം ലബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ തായ്വാനിൽ നിന്ന് ഇറക്കുമതി ചെയ്തതാണെന്നാണ് കണ്ടെത്തിയത്. Gold Apollo എന്ന കമ്പനിയുടെ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇക്കാര്യം റോയിട്ടേഴ്സ് ആണ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കമ്പനി അധികൃതർ ഇതോട് പ്രതികരിച്ചിട്ടുമില്ല. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചിരുന്നു എന്നും ലബനനിൽ എത്തുന്നതിന് മുമ്പ് ഈ കൃത്രിമം നടന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദി ഇസ്രായേലാണെന്നാണ് ഹിസ്ബുള്ളയുടെ ആരോപണം. അവർക്ക് തക്ക ശിക്ഷ തന്നെ നൽകുമെന്നും ഹിസ്ബുള്ള വ്യക്തമാക്കി. ഇത്രയും വിപുലമായ രീതിയിൽ ഒരേ സമയം ആക്രമണം നടത്തണമെങ്കിൽ ഒന്നിലധികം രാജ്യങ്ങളുടെയോ സ്ഥാപനങ്ങളുടെയോ സംഘടനകളുടെയോ പിന്തുണ ഇസ്രയേലിന് കിട്ടിയിരിക്കണമെന്നാണ് സൈനിക വിദഗ്ധനായ LG Magnier പറയുന്നത്. ആക്രമണം നടത്തിയത് ഇസ്രയേലാണെങ്കിൽ അതിനായി അവരുടെ ചാരസംഘടനയായ മൊസാദ് പേജറുകളുടെ ഉൽപാദന വിതരണ സമയം മുതലുള്ള ഘടകങ്ങളിൽ തന്നെ ഇടപെട്ടിട്ടുണ്ടാകാമെന്നാണ് പറയുന്നത്. അതേസമയം പേജറുകൾ പൊട്ടിത്തെറിച്ച സംഭവം വലിയ സുരക്ഷാ വീഴ്ചയാണ് ഹിസ്ബുള്ള കാണുന്നത്. സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. മരിച്ചവരിൽ ഒരാൾ ലബനീസ് പാർലമെന്റിലെ ഹിസ്ബുള്ള അംഗത്തിന്റെ മകനാണ്. ലബനനിലെ ഇറാൻ അംബാസഡറായ മൊജ്തബ അമാനിക്ക് നിസ്സാര പരിക്കേറ്റുവെന്ന് ഇറാനിയൻ വാർത്താ ഏജൻസി വ്യക്തമാക്കുന്നു. അതേസമയം ആശുപത്രിയിൽ നിരീക്ഷണത്തിലുമാണ്. സംഭവത്തെ തുടർന്ന് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നജീബ് മിക്കാദി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചിരുന്നു. ലബനന്റെ പരമാധികാരത്തിന്റെ ഗുരുതര ലംഘനമാണിതെന്നും സകല മാനദണ്ഡങ്ങൾ പ്രകാരവും കുറ്റകൃത്യമാണ് എന്നും അദ്ദേഹം പറഞ്ഞതായും സർക്കാർ മാധ്യമമായ NIA report ചെയ്യുന്നു. പേജർ പൊട്ടിത്തെറിച്ച് ആയിരങ്ങൾ പരിക്കേറ്റതിനെക്കുറിച്ച് UNിൽ പരാതിപ്പെടുമെന്ന് ലബനൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ആക്രമണം അരങ്ങേറ്റം ആശങ്കപ്പെടുന്നതാണ് എന്ന് UN വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറയുകയും ചെയ്തു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് ഇസ്രായേൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെ ശക്തമായി അപലപിച്ച ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ഇസ്രായേലിന്റേത് യുദ്ധക്കുറ്റമാണ് എന്നും ഹിസ്ബുള്ള കനത്ത തിരിച്ചടി നൽകുമെന്നും വ്യക്തമാക്കി. ഹിസ്ബുള്ളക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ തിങ്കളാഴ്ച വൈകിട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് പേജർ ആക്രമണം വരുന്നത്.